ഈ വർഷം ഇതുവരെ രണ്ട് mammootty ചിത്രങ്ങളാണ് തിയേറ്ററിലെത്തിയത്. ഒന്ന് mammoottycompany നിർമ്മിച്ച ഡൊമിനിക് ആൻഡ് the ladies പേഴ്സും മറ്റൊന്ന് ആക്ഷൻ ചിത്രമായ ബസൂക്കയുമാണ്. തിയേറ്ററിലെത്തി ബോക്സ് ഓഫീസിൽ വലിയ പ്രകടനമൊന്നും കാഴ്ചവെക്കാതെ പോയ ഈ രണ്ട് ചിത്രങ്ങളും ഇതുവരെ ഒ ടി ടിയിൽ എത്തിയിട്ടില്ല. ജനുവരിയിലും ഏപ്രിലുമായി തിയേറ്ററിൽ റിലീസായ ചിത്രങ്ങൾ ഏകദേശം ഏഴ് മാസം പിന്നിടുമ്പോഴും ഒ ടി ടി റിലീസ് സംബന്ധിച്ച് യാതൊരു വിവരവുമില്ല. mammoottycompany തന്നെ നിർമ്മിച്ച Dominic and ladies purse O T T സംബന്ധിച്ചുള്ള നിരവധി റിപ്പോർട്ടുകൾ ഇടയ്ക്കിടയ്ക്കായി പുറത്തു വരാറുണ്ട്. ഇപ്പോഴിതാ ഈ മാസം അവസാനത്തോടെ Dominic and ladies purse O T ടിയിലെത്തുമെന്നാണ് ചില സോഷ്യൽ മീഡിയ പേജുകൾ നൽകുന്ന സൂചന. ചിത്രം ആമസോൺ പ്രൈം വീഡിയോയിലൂടെ ഉടൻ സംപ്രേഷണം ചെയ്യുമെന്നാണ് ആ സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകൾ. ഡൊമിനിക് ആൻഡ് ലേഡീസ് പേഴ്സ് പോലെ നിരവധി പേർ കാത്തിരിക്കുന്ന ചിത്രമാണ് bazooka. പുതുമുഖ സംവിധായകൻ ഒരുക്കിയ ത്രില്ലർ ചിത്രം വേണ്ടത്ര തിയേറ്റർ മികവ് പുലർത്തിയില്ല. സോണി ലിവ്, സീ ഫൈവ് എന്നീ പ്ലാറ്റ്ഫോമുകളെ ബന്ധപ്പെടുത്തി ബസൂക്കയുടെ ഒ ടി ടി റിലീസ് റിപ്പോർട്ടുകൾ നേരത്തെ വന്നിരുന്നു. എന്നാൽ അതൊന്നും സ്ട്രീമിംഗ് പ്ലാറ്റ്ഫോമുകൾ സ്ഥിരീകരിച്ചിട്ടില്ല. അതേസമയം bazooka ഒ ടി ടിയിൽ വരാതിരിക്കാൻ അണിയറ പ്രവർത്തകർ തന്നെയാണ് ശ്രമിക്കുന്നതെന്നും റിപ്പോർട്ടുകളുണ്ട്. ചിത്രം ട്രോൾ മെറ്റീരിയൽ ആകുമോ എന്ന ഭയമാണ് ബസൂക്കയുടെ അണിയറ പ്രവർത്തകർക്കുള്ളതെന്നും അതുകൊണ്ടാണ് bazooka ഒ ടി ടിയിലേക്ക് എത്തിക്കാത്തതുമെന്നാണ് ചില സോഷ്യൽ മീഡിയ പേജുകൾ നൽകുന്ന സൂചന. തമിഴ് സിനിമയിൽ ബ്രാൻഡായി മാറിയ മലയാളി സംവിധായകൻ ഗൗതം വാസുദേവ് മേനോൻ മലയാളത്തിൽ ആദ്യമായി സംവിധാനം ചെയ്ത ചിത്രമാണ് ഡൊമിനിക് ആൻഡ് ലേഡീസ് പേഴ്സ്. mammoottyയുടെ തന്നെ സിനിമാ നിർമ്മാണ കമ്പനിയായ mammoottycompany തന്നെയാണ് ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. mammoottyക്ക് പുറമെ ഗോകുൽ സുരേഷ്, സുഷ്മിത ഭട്ട്, സിദ്ദിഖ്, വിനീത്, വിജയ് ബാബു, ഷൈൻ ടോം ചാക്കോ, ലെന തുടങ്ങിയ നിരവധി പേർ ചിത്രത്തിൽ പ്രധാന വേഷങ്ങൾ കൈകാര്യം ചെയ്തിട്ടുണ്ട്.